ലൈംഗികാതിക്രമ ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രാജി ആവശ്യപ്പെട്ട പ്രതിഷേധം കനക്കുന്നു. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തി. രാഹുലിനെ palakkad ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന നിലപാടിലാണ് ബിജെപി. ലൈംഗികാതിക്രമ കേസിൽ രാഹുലിനെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പാലക്കാട്ടെ പ്രതിഷേധം തുടരുകയാണല്ലോ, പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല എന്നാണോ?
സ്മൃതി, ഇപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോവാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് പ്രതിഷേധമായി ഇപ്പോഴും നിലയുറപ്പിച്ച് നിൽക്കുകയാണ്. പ്രതിഷേധക്കാരോട് ഈ മേഖലയിൽ നിന്നും പിരിഞ്ഞു പോകാൻ പോലീസ് നിർദ്ദേശം നൽകി. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. ഈ പ്രതിഷേധത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും പ്രവർത്തകർ ഈ മേഖലയിൽ തന്നെ മുദ്രാവാക്യ വിളികളുമായി തുടരുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് കടന്നിരിക്കുന്നു. ഒരു തവണ സൈറൺ മുഴക്കിയതാണ്. ഇപ്പോൾ പ്രവർത്തകരെ ഈ മേഖലയിൽ നിന്ന് നീക്കാൻ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. വീണ്ടും പോലീസ് ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഈ പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ളതാണ് BJP പ്രവർത്തകരുടെ ആവശ്യം. അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നേരത്തെ BJPയുടെ palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Rahul Mamkootathil MLAയുടെ palakkad കാടാങ്കോടുള്ള ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നത്. പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് തടയുന്നു. പിന്നാലെ ജലപീരങ്കി ഉപയോഗിക്കുന്നു. അതിന് പിന്നാലെ പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ വരുന്നു. പിന്നീട് ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം BJPയുടെ നേതാവായിട്ടുള്ള B Gopalakrishnan ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് വന്ന് നടത്തിയതാണ്. അതിന് പിന്നാലെയാണ് വീണ്ടും പ്രവർത്തകർ പോലീസ് ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡ് മറികടന്നുകൊണ്ട് Rahul Mamkootathil MLAയുടെ ഓഫീസിലേക്ക് നീങ്ങാനുള്ള ഒരു ശ്രമം നടത്തിയത്. ആ പ്രവർത്തകരെയാണ് ഇപ്പോൾ പോലീസ് വീണ്ടും ഈ മേഖലയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. ഇപ്പോൾ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തകരെ മേഖലയിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. ബാരിക്കേഡ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. palakkad ASP Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇപ്പോൾ ഈ മേഖലയിൽ നിന്നും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. മഹിളാ മോർച്ചയുടെയും യുവമോർച്ചയുടെയും എല്ലാം പ്രവർത്തകർ ഇവിടെ ഈ പ്രതിഷേധമായി എത്തിയിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് BJPയുടെ നേതാക്കൾ ഇപ്പോൾ ഈ റോട്ടിൽ തന്നെ കിടന്നുകൊണ്ട് പ്രതിഷേധം തുടരുന്നതാണ്. BJPയുടെ palakkad ജനറൽ സെക്രട്ടറി, ജില്ലാ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികളെല്ലാം ഇപ്പോഴും പ്രതിഷേധമായി ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണ്. BJPയുടെ palakkad ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോഴും ഈ പ്രതിഷേധമായി ഇപ്പോഴും ഈ മേഖലയിൽ തന്നെ തുടരുന്നുണ്ട്. പോലീസ് വീണ്ടും പ്രവർത്തകർക്ക് നേരെ ബാരിക്കേഡ് ഉയർത്തിയിരിക്കുന്നു. ഈ മേഖലയിൽ തുടരാൻ കഴിയില്ല, ഈ മേഖലയിൽ നിന്ന് പിരിഞ്ഞു പോകണമെന്നുള്ളതാണ് പ്രവർത്തകർക്ക് പോലീസ് നൽകിയുള്ള നിർദ്ദേശം. ഒരു തവണ, രണ്ട് തവണ ഇപ്പോൾ ജലപീരങ്കി ഉപയോഗിച്ച് പ്രവർത്തകർക്ക് മാറാനുള്ള നിർദ്ദേശം നൽകി. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. പ്രവർത്തകരെ ഓരോരുത്തരായി ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഈ മേഖലയിൽ തുടരുന്നുണ്ട്. അവരെല്ലാം ഇപ്പോൾ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം BJPയുടെ palakkad ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ തടയുകയാണ്. പ്രതിഷേധക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള നടപടി അത് അംഗീകരിക്കില്ല എന്നുള്ളതാണ് BJP ജില്ലാ നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സാഹചര്യമാണ് പാലക്കാടുള്ളത്.
ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം തടയുന്നു. ഇപ്പോൾ BJPയുടെ palakkad ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ BJPയുടെ നേതാവ് സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പോലീസ് വാഹനത്തിന് മുന്നിലേക്ക് എത്തി പോലീസ് വാഹനം തടയാനുള്ള നീക്കത്തിലേക്ക് അവർ കടക്കുകയാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ അനുവദിക്കില്ല. Rahul Mamkootathil MLAയുടെ രാജി വരെ തങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് BJP നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പ്രശാന്ത് ശിവനും സി കൃഷ്ണകുമാർ ഇപ്പോൾ പോലീസ് വാഹനത്തിന് മുന്നിൽ നിന്നുകൊണ്ട് വാഹനം തടയുകയാണ്. അറസ്റ്റ് ചെയ്ത് നീക്കാൻ, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടി അംഗീകരിക്കില്ല. വാഹനത്തിന് മുകളിൽ വരെ ഇപ്പോൾ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ള BJPയുടെ നേതാക്കൾ കയറി നിൽക്കുന്നു. പ്രവർത്തകരെ വാഹനത്തിൽ നിന്നും ഇറക്കി വിടണം, അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് BJP നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ സി കൃഷ്ണകുമാർ, അതായത് BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറെ ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് ബലമായി ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കുന്നു. പ്രശാന്ത് ശിവൻ ഉൾപ്പെടെ BJPയുടെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ യുവമോർച്ചയുടെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ പോലീസിന്റെ ഈ ശ്രമത്തെ ഇപ്പോൾ തടയുകയാണ്. BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള സി കൃഷ്ണകുമാറെ അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് പോലീസിന്റെ നീക്കം. ഈ മേഖലയിൽ നിന്ന് കൃഷ്ണകുമാറെ മാറ്റാൻ നീക്കി ശ്രമിക്കുന്നു പോലീസ്. പക്ഷേ പ്രവർത്തകർ ആ ഒരു ശ്രമം, പോലീസിന് ആ ഒരു ശ്രമത്തെ ചെറുത്ത് തോൽപ്പിക്കുകയാണുള്ള നീക്കത്തിലാണ്. ഒരിക്കലും നേതാക്കളെയോ അല്ലെങ്കിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴും പ്രതിഷേധക്കാർ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്ത പ്രവർത്തകരുമായി വാഹനത്തിൽ പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ പ്രതിഷേധക്കാർ ആ വാഹനത്തിന് മുന്നിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് ആ വാഹനം തടയുകയാണ്. വാഹനം കടത്തിവിടില്ല. MLAക്കെതിരെയുള്ള പ്രതിഷേധമാണ്. MLA പാലക്കാട്ടേക്ക് കാലുകുത്തിക്കില്ല. അത്തരത്തിൽ പ്രതിഷേധവുമായി നടത്തുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നീക്കം, പോലീസ് നീക്കം, അതൊരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളതാണ് പ്രശാന്ത് ശിവൻ, അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ തുടങ്ങിയിട്ടുള്ള നേതാക്കൾ പറയുകയും ചെയ്യുന്നത്.